തിരുമേനി സെൻറ് ആൻറണീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വാർഷികം ആഘോഷിച്ചു. ആഘോഷ പരിപാടി ഫാദർ ജസ്റ്റിൻ വട്ടക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ നിൽക്കുമ്പം ഒത്തിരി അഭിമാനമുണ്ട്. ഒത്തിരി പേരുടെ ജീവിതത്തിന് ആരംഭം കൊടുത്ത ഒരു ഇടമാണ് ഈ സെൻറ് ആന്റണി സ്കൂൾ. ജീവിതത്തിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക്, പുതിയൊരു ആരംഭത്തിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് ഒരുപാട് കുട്ടികൾ തിരഞ്ഞെടുത്ത ഒരു ഇടമാണ് ഈ വിദ്യാലയം. ഇവിടെ ഒരുപാട് പേര് വന്നു ചേർന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് വിദ്യ അഭ്യസിച്ചു പോയവരുണ്ട്. ഈ വർഷം ഇവിടുത്തെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇവിടുത്തെ ജീവിതം അവസാനിപ്പിച്ച് പോകുന്ന കുറേ പേരുണ്ട്. കുറേ പേര് ഇവിടെ തുടർന്ന് പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ ചുവടുകൾ ആരംഭിച്ചിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പ്രിയ കുട്ടികളെ, നിങ്ങളോട് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. വിദ്യാഭ്യാസം, വിദ്യ നിങ്ങളെ നല്ല മനുഷ്യരാക്കട്ടെ. നിങ്ങളുടെ കൂടെയുള്ളത് സഹോദരനാണെന്ന്, അവരുടെ ആവശ്യങ്ങളിൽ നിങ്ങളുടെ കൂട്ടായിട്ട് നിങ്ങൾ ഉണ്ടാകണമെന്ന്, അങ്ങനെ എല്ലാവർക്കും എന്നും ഒരു കൈത്താങ്ങാവുന്ന ഒരു നല്ല മനുഷ്യനാകാൻ നിങ്ങളുടെ വിദ്യ നിങ്ങളെ സഹായിക്കട്ടെ. വിദ്യാരംഭം എന്ന് പറയുന്ന ഒരു ചെറിയ കവിതയുണ്ട്. ആ കവിതയിൽ ഒരു വല്യപ്പനും ഒരു പെൺകുട്ടിയും തമ്മിലുള്ള ഒരു ചെറിയ ആശയമാണത് പങ്കുവയ്ക്കുന്നത്. ഈ പെൺകുട്ടി തന്റെ ഇളയ സഹോദരനെ തന്റെ അപ്പൂപ്പന്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് പറയുന്നു, വല്യച്ഛ, ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന അന്ന് എനിക്ക് പറഞ്ഞു തന്ന അതേ പാഠം, അതേ അനുഗ്രഹം ഇന്ന് എന്റെ അനിയനും കൊടുക്കുക. വിറയ്ക്കുന്ന കാലുകളും വിറയ്ക്കുന്ന കൈകളുമായിട്ട് ഇദ്ദേഹം എഴുന്നേറ്റ് നിന്ന് ആ കുഞ്ഞിന്റെ നേരെ പറയുകയാണ്, ഇന്നലെ വരെ പാടത്ത് പറന്ന് നടന്ന പൂമ്പാറ്റയും തുമ്പിയുമെല്ലാം നിനക്ക് കളിക്കൂട്ടുകാരായിരുന്നു. വഴിയെ പോകുന്നത് നിനക്ക് അങ്കിളും ആന്റിയുമൊക്കെ ആയിരുന്നു. അക്ഷരങ്ങളുടെ ഭാരം നിന്റെ ജീവിതത്തെ ഭാരപ്പെടുത്തുമ്പോൾ നിന്നിലുള്ള നിഷ്കളങ്കതയും നിന്നിലുള്ള നിർമ്മലതയും നഷ്ടപ്പെടുത്താതിരിക്കട്ടെ. അക്ഷരങ്ങളുടെ ഭാരം നിന്റെ ജീവിതത്തെ ഭാരപ്പെടുത്തുമ്പോൾ നിന്റെ ഉള്ളിലുള്ള നിഷ്കളങ്കതയും നിന്റെ ഉള്ളിലുള്ള നിർമ്മലതയും നഷ്ടപ്പെടാതിരിക്കട്ടെ. പ്രിയ കുട്ടികളെ, ഇവിടെ നിങ്ങൾ പടിയിറങ്ങി പോകുമ്പോൾ, ഇവിടെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള നിഷ്കളങ്കത, നിങ്ങളുടെ ഉള്ളിലുള്ള നിർമ്മലത എന്നും അങ്ങനെ തന്നെ തുടരാൻ ഇടയാകട്ടെ. എല്ലാവർക്കും ഈ ഒരു ദിവസത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Head master Jojo P D, Cherupuzha ഗ്രാമപഞ്ചായത്ത് standing committee chairman K K Joy, Prince Vellakkada, Sobin Chembarathikkal, Devika Biju, Jibin Mathew എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
കന്യകമാരുത്സാഹം.
താരമേതാറുണ്ടോ? താരക പൂക്കൾ ചൂടാറുണ്ടോ?
ചോരതൻ ചോറും കണ്ണീരും ചേരും നാടാണ്.
സലங்கை தீட்டி, கரையெல்லாம் வீணை மீட்டி, நதி பாடும் பாடல் கேளாய் பட்டு பெண்ணே. खुद को मैं यूं खो दूं कि फिर ना कभी पाऊं।
അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ എന്നും.
വയനാടൻ മലയിലെ.
गॉड, मम्मा को कितना देर हो गया, मम्मा तो अब तक नहीं आई। क्या करूं मैं, तब तक नेट पे सर्च ही कर लेती हूँ।
उच्छल जलधि तरंगा, तव शुभ नामे जागे।
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.